ഈ ഭാഗത്തുള്ളത് ഷാഫി. ഓക്കെ, ഇനി എല്ലാവരും കൂടെ ഷാഫി, എല്ലാവരും കൂടെ ഷാഫി. പ്രിയമുള്ള വടകരയിലെ യുവജന സാഗരമേ, നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ വളരെ ചെറിയ ചെറിയ പ്രസംഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ ഷാഫി പറമ്പിലിന്റെ വിജയത്തിനായി അണിയിച്ചൊരുക്കിയിരിക്കുന്ന ബാൻഡിന്റെ നേരത്തെ നമ്മൾ പൊളിക്കില്ലേ? പൊളിക്കില്ലേ? നമ്മൾ ആടി തിമിർക്കില്ലേ? ഓക്കെ, അപ്പൊ ഈ യോഗത്തെ ആദ്യമായി അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ദേശീയ അധ്യക്ഷൻ ശ്രീ ബി വി ശ്രീനിവാസനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. I welcome Mister B V Srinivas ji to have few words on the stage. ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് ഈ ലൈറ്റ് മുഴുവൻ ഒന്ന് ഓഫ് ചെയ്യേണ്ടതാണ്. ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ആളുകൾ ലൈറ്റ് മുഴുവൻ ഒന്ന് ഓഫ് ചെയ്യേണ്ടതാണ്. മുഴുവൻ ലൈറ്റ്, മുഴുവൻ ലൈറ്റ്, മെയിൻ ലൈറ്റുകൾ ഉൾപ്പെടെ. ഇനി എല്ലാവരും ഫ്ലാഷ് ലൈറ്റ് ഒന്ന് ഓണാക്കേണ്ടതാണ്. പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെ ഏറ്റവും മുന്നിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും മൊബൈൽ ഫോണുകൾ ഉയർത്തി ഫ്ലാഷ് ലൈറ്റ് ഓണാക്കേണ്ടതാണ്.
ഏറെ പ്രിയങ്കരനായ സിനിമാ താരം രമേശ് പിഷാരടി ഇതാ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയായി. നിറഞ്ഞ കയ്യടിയോടുകൂടിയുള്ള ഒരു സ്വീകരണം.
പ്രിയമുള്ളവരെ, സ്റ്റേജിന്റെ ഇരുവശങ്ങളിലായി നിൽക്കുന്ന മുഴുവൻ പ്രവർത്തകരും മാറി നിന്ന് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നിൽക്കുന്ന ആളുകൾ മാറിയില്ല എങ്കിൽ നമ്മുടെ ഈ പരിപാടി പുറത്തേക്ക് സംപ്രേഷണം ചെയ്യുന്ന നിരവധി മാധ്യമങ്ങൾ ഇവിടെയുണ്ട്. അവർക്ക് ആർക്കും ഇതെത്തിക്കാൻ കഴിയില്ല. വടകരക്കാരെ കാത്തിരിക്കുന്ന ഈ പരിപാടി മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയില്ല. ഈ പാസേജിൽ ആരും നിൽക്കുവാൻ പാടില്ല. ഈ പാസേജിൽ ആരും നിൽക്കുവാൻ പാടില്ല.
Because of you people, grand success this rally today. और इसलिए मैं ये इलेक्शन बहुत इंपॉर्टेंट इलेक्शन है देश के लिए। इस देश को लोकतंत्र बचाना है, डेमोक्रेसी को बचाने के लिए we have to save this democracy. आज हम लोग इस देश का संविधान को बचाने के लिए आप लोग।